അനാഥാലയത്തിലെ അന്തേവാസി ഗർഭിണിയായതിലാണ് നടപടി. അന്തേവാസികളായ പെൺകുട്ടികളെ മാറ്റാൻ CWC തീരുമാനം. വിശദാംശങ്ങളുമായി വിനു മോഹനൻ ചേരുന്നു. വിനു, എന്തൊക്കെ നടപടികളാണ് CWC ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്?
മിട്ടു, ഇത് വളരെ വൈറലായൊരു അനാഥാലയമാണ്. ഇവിടുത്തെ അന്തേവാസി പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണിയായി എന്നുള്ള CWCയുടെ റിപ്പോർട്ടിന്മേലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. മുൻപ് ഒരു പെൺകുട്ടിയെ അതിന്റെ നടത്തിപ്പുകാരുമായി ബന്ധപ്പെട്ട ഒരാളുടെ മകൻ വിവാഹം കഴിച്ചിരുന്നു. അതിനുശേഷം വിവാഹം 2024 നവംബർ 23-നായിരുന്നു. ജൂൺ 2-ന് പെൺകുട്ടി പ്രസവിച്ചു. അതിന്റെ വീഡിയോ അടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവർ തന്നെ പ്രചരിപ്പിച്ചതിന് പിന്നാലെ CWCക്ക് പരാതിയെത്തി. പ്രസവിച്ചത് 7-ാം മാസമാണെങ്കിലും പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയെയാണ് പ്രസവിച്ചത്. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയാകും മുൻപ് ഈ പെൺകുട്ടി ഗർഭിണിയായി എന്നുള്ളൊരു പരാതിയാണ് വന്നത്. CWC പരിശോധിച്ച് അടൂർ പോലീസിന് റിപ്പോർട്ട് നൽകി. അടൂർ പോലീസ് ആരെയും പ്രതി ചേർക്കാതെ കേസെടുത്തിട്ടുണ്ട്. പോക്സോ ഉൾപ്പെടെ ഇട്ടാണ് case എടുത്തിരിക്കുന്നത്. പ്രസവം ശുശ്രൂഷ ചെയ്ത ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് കേസെടുത്തത്. കാരണം പൂർണ്ണ വളർച്ചയെത്തിയാണ് ഈ പെൺകുട്ടി പ്രസവിച്ചത് എന്ന ഡോക്ടറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ആരെയും പ്രതി ചേർക്കാത്ത കേസെടുത്തത്. അതിൽ പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. അതിനിടെയാണ് ഇന്നലെ CWC യോഗം ചേർന്ന് അവിടെ മറ്റ് അന്തേവാസികളുണ്ട്, അവരെ അവിടെ നിന്ന് മാറ്റുന്നതിന് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഈ പെൺകുട്ടി നൽകിയ മൊഴി അനുസരിച്ചാണെങ്കിൽ പോലും പ്രായപൂർത്തിയായ ദിവസത്തിന്റെ തൊട്ടടുത്ത ദിവസമാണ് യുവാവുമായി ബന്ധമുണ്ടായത് എന്നുള്ളതാണ് പറയുന്നത്. അതിനുശേഷമാണ് വിവാഹം അടക്കമുള്ള കാര്യങ്ങൾ നടന്നത്. അപ്പോൾ CWCയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഇത്തരത്തിൽ നേരത്തെ തന്നെ ഗർഭിണിയായി എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് നടത്തിപ്പ് ചുമതലയുള്ള ആളുടെ മകൻ അനാഥാലയത്തിലെ പെൺകുട്ടികളുമായി ഇത്ര സജീവമായി ഇടപെട്ടത് എന്നുള്ളൊരു സംശയവും ദുരൂഹതയും വ്യാപകമായ പരാതിയും ഉയർന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അടക്കം ബാല നീതി നിയമ ലംഘനങ്ങൾ നടന്നുവെന്ന് സംശയിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു അനാഥാലയമാണ്, നിയമപ്രകാരം പ്രവർത്തിക്കേണ്ട സ്ഥാപനമാണ്. അവിടെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു യുവാവിന് ഈ പെൺകുട്ടിയുമായി അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റ് അന്തേവാസികളുള്ള സ്ഥലത്ത് സജീവമായി സ്വതന്ത്രമായി ഇടപെടാൻ കഴിഞ്ഞത് എന്നുള്ള ഒരു സംശയം ഉയർന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ കുട്ടികളെ മാറ്റുന്നത്. അത് സംബന്ധിച്ച് പത്തനംതിട്ട ജില്ലാ കളക്ടർക്കടക്കം
വിനു, യെസ് വിനു, ഈ കേന്ദ്രത്തിനെതിരെ ഇതിനു മുൻപോ ഈ സംഭവത്തിന് മുൻപോ ശേഷമോ മറ്റെന്തെങ്കിലും പരാതികൾ ഉയർന്നിട്ടുണ്ടോ?
മറ്റു ഇതിനു മുൻപ് അങ്ങനെ രേഖാമൂലം പരാതികളൊന്നും തന്നെ ഉയർന്നിട്ടില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനമായ അതിനുശേഷം ചില ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ടെങ്കിലും ആരും അങ്ങനെ രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. പലതരത്തിലുള്ള ആരോപണങ്ങൾ പ്രചരിക്കുന്നുണ്ട്, പക്ഷേ ഇത്തരത്തിൽ രേഖാമൂലം പരാതി ഉണ്ടായിട്ടില്ല. ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ സംഭവമാണ്. ഇത് വലിയ തോതിൽ പ്രചാരം നേടിയ ഒരു വിഷയം കൂടിയായിരുന്നു. ഈ പെൺകുട്ടിയുടെ വിവാഹമടക്കം വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ട ഒരു സംഭവമായിരുന്നു. ഒരു നടത്തിപ്പുകാരിയുടെ മകൻ അനാഥാലയത്തിലെ അന്തേവാസി വിവാഹം കഴിക്കുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ അതിനുശേഷം ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ ഇത്തരത്തിൽ ഈ കേന്ദ്രത്തിൽ വെച്ച് ഗർഭിണിയായതിന് തൊട്ടു പിന്നാലെയാണ് വിവാഹം നടത്തിയത് എന്നുള്ളതാണ് പറയുന്നത്. നവംബർ 9-ാം തീയതി 18 വയസ്സ് തികഞ്ഞു. 10-ാം തീയതിയാണ് യുവാവിനൊപ്പം പുറത്തു പോയപ്പോൾ ഒരു ബന്ധമുണ്ടായത്. 23-ാം തീയതി വിവാഹം കഴിക്കുന്നു. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ടൈം ലൈൻ വന്നിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ പ്രസവത്തിന് ശേഷമാണ് ഈ വ്യാപകമായ പരാതികൾ ഉയർന്നതും സുരക്ഷയെ സംബന്ധിച്ചുള്ള ചില